ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ഡേയ്സ് ആയിട്ടോ. അപ്പോൾ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ എടുത്ത് ഇടാം എന്ന് വിചാരിച്ച് എടുത്തതാണ്. ഇത് സുബൈ സുബൈ ആയിട്ടില്ല, മൂന്നര മണിയാണ് ടൈം. അപ്പോൾ പുലർച്ചെ ഇക്കാക്ക് ഷോപ്പിലോട്ട് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഉഴുന്നുവടയും കൈപ്പത്തിരി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ആദ്യമൊക്കെ വെറും മടിയോടെയാണ് ഞാൻ ഈ ഒരു പണി ചെയ്തതെങ്കിലും ഇപ്പം എനിക്ക് ഭയങ്കര അതൊരു ഒരു ഇൻസ്പിറേഷൻ പോലെയാണ്. കാരണം അത് ചെയ്തു കൊടുത്ത് നമ്മുടെ കയ്യിലൊരു ഇൻകം വരുമ്പോൾ മറ്റൊരാളിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് അത് ചെയ്ത് കയ്യിൽ കാശ് കിട്ടി അതും കൊണ്ട് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു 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 പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ആ ഒരു സന്തോഷം പറയാലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ് നമുക്ക്. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ട് പഠിച്ച ആൾക്കാരൊക്കെ അവർക്ക് ജോബ് കിട്ടും. നമ്മൾ ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ അന്നത്തെ ഇതിൽ നമുക്കൊരു ജോബ് വേണമെന്നൊന്നും തോന്നില്ല. പക്ഷെ പിന്നെ പിന്നെ ഇരിക്കെ ഇരിക്കെ നമുക്ക് ജോബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീലാവും. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. പിന്നെ ഹയൂട്ടിന് ഡോക്ടറെ കാണിക്കേണ്ടിയിരുന്നു. പെരിന്തൽമണ്ണ സ്കിൻ ഡോക്ടറെ അവിടെ കാണിക്കുന്നത് കേട്ടോ. അവൾക്ക് സ്കിന്നിൽ ഒരുപാട് അലർജി ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരപരാന്ന് ദേഹത്ത് വരും. പിന്നെ അലർജി ലെവൽ അവൾക്ക് വളരെ കൂടുതലാണ്. അതിൻ്റെ ഇടയിൽ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കരിമ്പ് ജ്യൂസ് കുടിച്ചു. എനിക്ക് കരിമ്പ് ജ്യൂസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. പിന്നെ ഒരുപാട് എന്താ വീഡിയോ എടുത്തിട്ട് മനൂസിനെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ മുഖം കൊണ്ടൊക്കെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കണത്, എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനു പറയാം വേണ്ടമ്മ മതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മക്കളിനെ വെറുപ്പിക്കുക, അതുപോലെ അവരങ്ങനെ വെറുതെ ഓരോന്നും ഇങ്ങനെ ഏഷണി കാണിക്കുക, ഒരു പ്രത്യേക ഫീലല്ലേ. അങ്ങനെ എന്താ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ച രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറുന്നത് കേട്ടോ. എനിക്കാണെങ്കിലോ അത്യാവശ്യം നല്ല തലവേദന ഉണ്ടായിരുന്നു. എപ്പോഴും രാവിലെ ചെറിയൊരു ലെവലിലായിരിക്കും തലവേദന സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേന് പിന്നെ തലവേദന കൈവിട്ട് പോകും. ഒരേ ഛർദിയും അങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഈ തലവേദന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും ഒരു വില്ലനായിട്ട്. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ആ ഒരു തലവേദന. പിന്നെ അതിൽ യാത്ര ചെയ്യുകയാണെങ്കിലും തലവേദനിക്കും. ഇങ്ങനെ യാത്ര ചെയ്ത് തലവേദനിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിക്കവാറും കഴിക്കുന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹോട്ടലിലത്തെ ഫ്രൈഡ് റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം കയറിയപ്പോൾ ആ ഒരു ടേസ്റ്റൊന്നും എനിക്ക് ഫീലായില്ല. കാരണം തലവേദനിച്ചു കൊണ്ട് തന്നെ. മനൂസ് പിന്നെ ഈ ബുക്കൊക്കെ നോക്കണ കണ്ടപ്പോൾ ഒരുപാട് അവന് എന്തൊക്കെയോ ഓർഡർ ചെയ്യുമെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, അവനും പിന്നെ ഫ്രൈഡ് റൈസ് തന്നെ കഴിക്കാൻ എടുത്തത്. പിന്നെ ഷെസ്വാൻ ഫ്രൈഡ് റൈസാണ് അവന് ചൂസ് ചെയ്തത്. ഞാൻ പിന്നെ മിക്സ്ഡ് ഫ്രൈഡ് റൈസും ഇക്ക ബിരിയാണി, പിന്നെ മോള് ഫ്രൈഡ് റൈസ്. പിന്നെ ഹയ അറിയാലോ, എവിടെ പോയാലും പൊറാട്ടയാണ്. പൊറാട്ട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. വേറൊരു സാധനം കഴിക്കാൻ ആ കുട്ടിക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഞങ്ങളത് പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിട്ടുള്ളത്. അങ്ങനത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുട്ടികൾ ഓരോരോ ജ്യൂസും കുടിച്ച് പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയായി കേട്ടോ. പിന്നെ എവിടെയും നിർത്തിയൊന്നുമില്ല, കാരണം മണിക്കുട്ടന് ഫുട്ബോളിന്റെ ഒരു മാച്ച് ഉള്ളതുകൊണ്ട് അവന് പെട്ടെന്ന് പോകണം പറഞ്ഞിട്ട് ഒരേ വാശിയായിരുന്നു. പിന്നെ എവിടെയും നിർത്താതെ നമ്മൾ വീട്ടിലോട്ട് വിട്ടു. ഈ ഒരു ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.